പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
wadakkanchery നഗരസഭയിലെ മാലിന്യം വലിച്ചെറിയൽ കേന്ദ്രമായി wadakkanchery എട്ടാം ഡിവിഷൻ റെയിൽവേ. തിരിഞ്ഞു നോക്കാതെ നഗരസഭ ആരോഗ്യ വിഭാഗം.
wadakkanchery നഗരസഭാ പരിധിയിലെ മാലിന്യം സംസ്കരിക്കുവാൻ ഡിവിഷൻ അഞ്ചിൽ കുമ്പളങ്ങാട് മാലിന്യ സംസ്കരണ കേന്ദ്രം ഉണ്ടെന്നിരിക്കെ സമാന്തര മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുകയാണ് ഡിവിഷൻ എട്ട് റെയിൽവേ. wadakkanchery റെയിൽവേ സ്റ്റേഷന് പിൻവശത്തുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ റോഡിന് സമീപമാണ് കാട് മൂടിക്കിടക്കുന്ന റെയിൽവേ ഭൂമിയിൽ വൻതോതിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഉപയോഗിച്ച ഡയപ്പറുകളും ഭക്ഷണ അവശിഷ്ടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള റെക്സിൻ, വെട്ടുതുണി, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുമെല്ലാം ചാക്കിൽ കെട്ടി തള്ളിയ നിലയിലാണ്. മേഖലയിലെ താമസക്കാരും പുറത്തുനിന്നുള്ളവരും ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നുണ്ടെന്നാണ് പറയുന്നത്. മാലിന്യം തള്ളൽ രൂക്ഷമായതോടെ ഇവിടെ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. wadakkanchery നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളും വലിച്ചെറിയൽ മുക്ത ഡിവിഷനുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റെയിൽവേ ഡിവിഷനിൽ മാലിന്യം വലിച്ചെറിയൽ നിർബാധം തുടരുകയാണ്. നടപടിയെടുക്കേണ്ട wadakkanchery ആരോഗ്യ വിഭാഗവും മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. മഴയെത്തിയാൽ മേഖലയിൽ ഈച്ചയും മറ്റും പെരുകി വൻതോതിലുള്ള പകർച്ചവ്യാധികൾക്കും സാധ്യത ഏറെയാണ്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും പ്രദേശവാസികൾ നേരിടേണ്ടി വരിക. V C V news, Vadakkanchery.